കണ്ണൻ്റെ കാര്യത്തിൽ എപ്പോഴും എന്നെ പേടിപ്പെടുത്തുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അവൻ അവൻ്റെ കൈ അല്ലെങ്കിൽ എവിടെ കിട്ടിയാലും അവൻ പിടിച്ച് കടിക്കും. പക്ഷേ എപ്പോഴും അങ്ങനെ വായിലേക്കൊന്നും കൈ പോവില്ല. എപ്പോഴും ആളുടെ കൈയൊക്കെ ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കൊക്കെ ആയിട്ടായിരിക്കും ആൾ കിടക്കുമ്പോഴൊക്കെ കിടക്കുക. പക്ഷെ എന്തെങ്കിലും ടോയ്സൊക്കെ എടുത്ത് കളിക്കാൻ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതെടുക്കാനൊക്കെ ട്രൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് ചിലപ്പോൾ കൈയൊക്കെ ആൾക്ക് വായിൽ കിട്ടും. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്തുണ്ടായിരുന്നു. പക്ഷേ ആ ടോമിയുടെ കൂടെ കളിച്ച് കിടക്കുകയായിരുന്നു അവൻ. അപ്പോൾ ടോമിനെ പിടിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ അവനെങ്ങനെയോ കൈ കിട്ടി. ഞാൻ എപ്പോഴും എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് അവൻ്റെ മേൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒന്നും അവനെ പറ്റി പേടിക്കാനില്ല. ഈ ഒരു കാര്യം അവനെ പറ്റി നല്ലപോലെ പേടിക്കേണ്ടത്. അവന് കടിച്ചു കഴിഞ്ഞാൽ അവന് വിടാനറിയില്ല. അപ്പോൾ നല്ലപോലെ മുറുക്കിപ്പോവും. അപ്പോൾ അവൻ്റെ കൈ ഇങ്ങനെ വായിൽ പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കൈയും കാലും വിറയ്ക്കാന്ന് പറയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ് അപ്പോൾ കേട്ടോ. ആകെ പേടിച്ച് പോകും. അപ്പോൾ പല്ലിങ്ങനെ ആഴത്തിലേക്ക് ഇറങ്ങി അങ്ങനെയാണ് പോവുക. ഇതുപോലെ നല്ലോണം ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ വായിൽ നിന്നും കയ്യിൽ നിന്നൊക്കെ നല്ല പോലെ ബ്ലഡ് വന്നു. ഒരുപാട് വിഷമമായി കേട്ടോ.